പുരുഷന്മാരുമായി ബന്ധപ്പെട്ട ചില ലൈംഗിക പ്രശ്നങ്ങളും അവയുടെ പരിഹാര നിർദ്ദേശങ്ങളുമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കൂ. സ്വവർഗരതിയോടുള്ള താൽപ്പര്യം മൂലം ചിലരെങ്കിലും മാനസിക പ്രയാസം അനുഭവിക്കാറുണ്ട്. സ്ത്രീകളോട് പ്രത്യേകിച്ചൊരു താൽപ്പര്യവും തോന്നാറില്ല. സ്വവർഗരതിയിൽ നിന്നും രക്ഷ നേടണമെന്ന് ആഗ്രഹിച്ചാൽ പോലും മനസ്സുകൊണ്ട് അതിന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. ഇങ്ങനെ സ്വവർഗരതിയോട് രണ്ട് മനസ്സുള്ളവരാണെങ്കിൽ തീർച്ചയായും മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു ദുശീലം മാറ്റിയെടുക്കുന്നത് പോലെ ബിഹേവിയർ തെറാപ്പി കൊണ്ട് സ്വവർഗ താൽപ്പര്യം എതിർലിംഗത്തിലേക്കുള്ള താൽപ്പര്യമായി മാറ്റിയെടുക്കാൻ സാധിക്കും. ചില ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ അവേർഷൻ തെറാപ്പി മുതലായ മനോലൈംഗിക ചികിത്സാരീതികൾ ഉപയോഗിച്ച് ഇതിന് പരിഹാരം കാണാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ അലട്ടുന്നവർ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഉപദേശം സ്വീകരിക്കുകയാവും ഉചിതം. സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന പുരുഷന്മാർ ചിലർ ലൈംഗിക ഉത്തേജനത്തിനായി അനൽ സെക്സിൽ ഏർപ്പെടാറുണ്ട്. ലൈംഗിക ബന്ധങ്ങളിൽ ഏറ്റവും ആപത്കരമായ ഒന്നാണ് ഉറ ഉപയോഗിക്കാതെയുള്ള ഗുദഭോഗം. ഈ രീതിയിൽ ബന്ധപ്പെട്ടാൽ പലതരത്തിലുള്ള ഗുഹ്യരോഗങ്ങളും പകരാം. പ്രത്യേകിച്ച് സിഫിലിസ്, ഹെർപ്പിസ്, ക്ലമീഡിയാസിസ് എന്നിവ. ഹെർപ്പിസ് രോഗബാധ മൂലം ലിംഗാഗ്രത്തിൽ വ്രണങ്ങൾ രൂപപ്പെടാം. HSV എന്ന പേരിലുള്ള വൈറസ് കാരണം പകരുന്ന അസുഖമാണിത്. സാധാരണമായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക വേഴ്ച കഴിഞ്ഞ് 4 മുതൽ 7 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണാം. ഈ രോഗം ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. എങ്കിലും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം ലൈംഗിക പ്രശ്നങ്ങൾ ഉള്ളവർ ഒരു ചർമ്മരോഗ വിദഗ്ധൻ്റെയോ ലൈംഗിക വിദഗ്ധൻ്റെയോ ഉപദേശം തേടുക. ചില പുരുഷന്മാർക്ക് ഉദ്ധരിക്കുന്ന സമയത്ത് ലിംഗത്തിൻ്റെ അഗ്രചർമ്മം പുറകോട്ട് നീങ്ങാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. വേദനയും അനുഭവപ്പെടും. അഗ്രചർമ്മം മുൻഭാഗത്ത് കൂടിച്ചേർന്ന ഈ അവസ്ഥയെ ഫൈമോസിസ് എന്ന് പറയുന്നു. മൂത്രമൊഴിക്കാൻ ഭാഗികമായി തടസ്സമുണ്ടാകുന്ന അവസ്ഥയുണ്ടെങ്കിൽ ചെറിയ സർജറി കൊണ്ട് ഇത് മുറിച്ചു മാറ്റുന്നതാണ് നല്ലത്. ഈ ശസ്ത്രക്രിയയ്ക്ക് സിർക്കംസിഷൻ എന്ന് പറയും. പ്രായം കൂടി വരികയും സ്വയംഭോഗമോ വേഴ്ചയോ നടക്കുകയും ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അഗ്രചർമ്മം താനെ പുറകോട്ട് നീങ്ങും. അല്ലാതെ മുറുകിയ അവസ്ഥയും വേദനയുണ്ടാകുന്ന സ്ഥിതിയുമാണെങ്കിൽ ചെറിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നതാണ് നല്ലത്.